അച്ഛാ,
ആ, എന്താടാ
ഇന്ന് സംഭവിച്ചതിനെ കുറിച്ചൊക്കെ അച്ഛനെന്താ പറയാനുള്ളത്?
ഇന്നെന്ത് സംഭവിച്ചു?
അച്ഛനെ കളിയാക്കാണോ?
നീയല്ലേ എന്നെ കളിയാക്കുന്നത്? ഇന്ന് സംഭവിച്ചത് എല്ലാവരും കണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടാ അത് കളിയാക്കലാണ്.
ആ പെണ്ണാരാണെന്ന് ഞാൻ ചോദിച്ചത്.
അതാരാണെന്ന് എല്ലാവർക്കും അറിവേ എനിക്കുള്ളൂ.
അച്ഛതേ,
നന്ദു വാ, നമുക്ക് പിന്നെ സംസാരിക്കാം.
നീ ഇവിടെ മാറിയെന്ന ദേവി, എനിക്കിന്ന് രണ്ടിലൊന്നും അറിയണം. ദേ, അച്ഛന്റെ അഭിനയം എന്റെ അടുത്ത് വേണ്ട. ഇത്തരം കാര്യങ്ങൾ അറിയാനൊക്കെ ഒരു മകൻ അവകാശമുണ്ട്.
അറിയാൻ അവകാശമുണ്ട്. ഉത്തരം ഞാൻ പറയുകയും ചെയ്തതാ. ഒരു പാർട്ടി പ്രവർത്തകന്റെ മകളാണത്.
അച്ഛതെ, എന്നോട് കള്ളം പറയണ്ട. അച്ഛൻ എന്തിനാ ഇന്ന് അവളെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കിയത്?
എനിക്കങ്ങനെ തോന്നിയിട്ട്. നീ പോയി എഴുതൂളൂ.
എന്താ പറഞ്ഞേ?
ഏ നന്ദു വേണ്ട, പ്ലീസ്. അച്ഛാ തർക്കമൊന്നും വേണ്ട.
ആ, എനിക്ക് തർക്കിക്കാൻ അങ്ങനെ ഒരു ആഗ്രഹമില്ല മോളെ. മോള് ഇവനെ വിളിച്ചോണ്ട് പോയേ.
ഞാനങ്ങനെ പോകുന്ന അച്ഛൻ കരുതണ്ട. രാഷ്ട്രീയത്തിൽ വോട്ടർമാരെ പറ്റിക്കുന്ന പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. രജനി ചേച്ചി അല്ലാതെ മറ്റൊരു സഹോദരിയെ ഞാൻ സ്വീകരിക്കുന്ന അച്ഛൻ കരുതണ്ട.
വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ചുപയോഗിക്കണം.
അച്ഛാ.
മോനെ നന്ദ,
വേണ്ട. അവളുമായിട്ടുള്ള ബന്ധത്തിന്റെ ശക്തി ഇപ്പൊ എനിക്ക് മനസ്സിലായി. എന്നെ ഒന്നും നുള്ളി പോലും നോവിച്ചിട്ടില്ലാത്ത എന്റെ അച്ഛൻ ഇപ്പൊ എന്നെ ചെകിടത്തടിച്ചിരിക്കുന്നു. ആ, മനസ്സിലായി. ഇനി വിശദീകരണമൊന്നും വേണ്ട. എന്താന്ന് വെച്ചാ ആയിക്കോ.
എടാ നന്ദ.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Flowers ഇൽ.